നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ മാസങ്ങൾ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളൊക്കെ തന്നെ കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളരെ മോശം അനുഭവങ്ങൾ, വളരെ മോശം സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുള്ള മാസങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ വളരെ നിർണായകമാണ് എന്ന് കഴിഞ്ഞ ദിവസവും മലയാളി വാർത്ത ഇൻസൈഡിൽ കൃത്യമായൊരു വാർത്ത വന്നിരുന്നു. അതിന് പിന്നാലെ അത് ശരിവെക്കുന്ന തരത്തിലുള്ള വാർത്തകൾ ലോകത്തിന്റെ പല കോണിൽ നിന്നും വരികയാണ്. ലോകത്തിന്റെ പല കോണിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ സംഭവങ്ങൾക്ക് നമ്മൾ മലയാളികൾ എന്തിനു ഭയക്കണമെന്ന് ചോദിച്ചാൽ കാലാവസ്ഥയാണ്. ഏത് നിമിഷവും മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ലോകത്തിന്റെ അങ്ങേ തലക്കലാണെങ്കിൽ നാളെ ഇങ്ങേ തലക്കലായിരിക്കാം. മണിക്കൂറിൽ എൺപത് മൈൽ വേഗത്തിൽ ആഞ്ഞു വീശുന്ന floris കൊടുങ്കാറ്റ് വടക്കൻ ഇംഗ്ലണ്ടിലും വെയിൽസിലും സ്കോട്ട്ലാൻഡിലും നോർത്തേൺ അയർലാൻഡിലും കനത്ത നാശം വിതച്ചിരിക്കുകയാണ്. ജനജീവിതം താറുമാറായി. റെയിൽ, വ്യോമ, റോഡ് ഗതാഗതങ്ങൾ പലയിടത്തും സ്തംഭിച്ചു. രാജ്യാന്തര ഫെറി സംവിധാനങ്ങളും നിശ്ചലമായി. ഇന്ന് രാവിലെ മുതലാണ് floris കൊടുങ്കാറ്റ് രാജ്യത്തിന്റെ വടക്കൻ പ്രവിശ്യകളെ കശക്കിയെറിഞ്ഞത് എന്ന് വ്യക്തമാവുകയാണ്. ഇങ്ങ് കേരളത്തിലേക്ക് വരുമ്പോൾ അതിതീവ്ര മഴയ്ക്ക് സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്ര മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. ഓഗസ്റ്റ് ആറിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടാണ്. ഓഗസ്റ്റ് ഏഴിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് എട്ടിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. തുടർച്ചയായി മഴ ലഭിക്കുന്ന പ്രശ്ന പ്രദേശങ്ങളിൽ ജാഗ്രത വേണം. kerala തീരത്ത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യത ഏറെയാണ്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. തെക്കൻ kerala തീരത്ത് കടലാക്രമണത്തിനും സാധ്യത ഏറെയാണ്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ ഉണ്ടാകുന്ന പ്രവണതയാണ് കാണുന്നത് എന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയത്തിനും കാരണമായേക്കാമെന്നും ഇത് മിന്നൽ പ്രളയം അടക്കമുള്ളവ സൃഷ്ടിച്ചേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യത ഏറെയാണ്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം സ്കോട്ട്ലാൻഡ്, നോർത്തേൺ അയർലാൻഡ്, വെയിൽസ്, വടക്കൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലെല്ലാം യെല്ലോ വാർണിംഗ് നൽകി കഴിഞ്ഞു. കാറ്റിനൊപ്പം പലയിടങ്ങളിലും കനത്ത മഴ കൂടി പെയ്തതോടുകൂടി സ്ഥിതിഗതികൾ കൂടുതൽ മോശമായി.
ഗ്ലാസ്ഗോവിൽ നിന്ന് സ്കോട്ടിഷ് ഐലൻഡുകളിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവച്ചിട്ടുണ്ട്. സ്കോട്ട്ലാൻഡിലെ പ്രധാനപ്പെട്ട പാലങ്ങളിലൂടെയുള്ള ഗതാഗതവും നിർത്തിവച്ചിരിക്കുകയാണ്. ന്യൂ കാസിൽ മുതൽ വടക്കോട്ടേക്കുള്ള എല്ലാ റെയിൽ സർവീസുകളും ഈസ്റ്റ് കോസ്റ്റ് കമ്പനി നിർത്തിവെച്ചു. South Lancashire, Newport, South Wales എന്നിവിടങ്ങളിൽ ഒട്ടേറെ സ്ഥലങ്ങളിൽ മരം കടപുഴകി ഗതാഗതം നിലച്ചു. A nine, A nine six, A eight two, A eight one, eight six one, M seven seven തുടങ്ങിയ ഹൈവേകളിലെല്ലാം ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. നൂറുകണക്കിന് ലോക്കൽ റോഡുകളിലും മരം വീണ ഗതാഗത തടസ്സം ഉണ്ടായിരിക്കുകയാണ്. എഡിൻബറോ മൃഗശാലയിൽ ഉച്ചയോടുകൂടി സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നത് നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. Scottish and Southern Electricity Network പല സ്ഥലങ്ങളിലും പവർ കട്ട് ഏർപ്പെടുത്തുകയും ചെയ്തു. നോർത്തേൺ അയർലാൻഡിൽ ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്കുള്ള വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. രാത്രി വൈകിയും കാറ്റ് ശക്തമായി തുടരുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഗൾഫ് തീരത്ത് സുനാമി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യവും ഉയരുകയാണ്. ഈ ചോദ്യത്തിന് ഉത്തരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യു എ ഇ കാലാവസ്ഥാ വകുപ്പ്. ഗൾഫ് തീരങ്ങളിൽ സുനാമി ഉണ്ടാകാൻ ശാസ്ത്രീയമായി സാധ്യതയില്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്തിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ഭൂകമ്പങ്ങളുടെ തുടർച്ചയായി ഗൾഫ് തീരങ്ങളിൽ സുനാമി ഉണ്ടാകുമോ എന്ന സംശയം ഉയർന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇക്കാര്യത്തിൽ അധികൃതർ വ്യക്തത വരുത്തിയത്. ലോകത്തിൽ വിവിധയിടങ്ങളിൽ ഉണ്ടാകുന്ന സുനാമികളുടെ പ്രധാന ഉറവിടം പസഫിക് സമുദ്രത്തിൽ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളാണ്. അറബിക്കടലിൽ ഈ മേഖലയിൽ നിന്ന് വളരെ അകലെയായതിനാൽ തന്നെ അറേബ്യൻ ഗൾഫ് തീരങ്ങളിൽ സുനാമി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്ന് ഭൂകമ്പ പഠന വിഭാഗം ഡയറക്ടർ ഖലീഫ അൽ അബ്രി പറയുന്നു. പസഫിക് സമുദ്രത്തിലെ പോലെയുള്ള സാഹചര്യമല്ല അറബിക്കടലിലും ചെങ്കടലിലും ഉള്ളത്. ഇരു കടലിനും വലിയ ആഴമല്ലാത്തത് കൊണ്ട് തന്നെ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. അതുകൊണ്ടാണ് ഗൾഫ് തീരങ്ങൾ സുനാമി ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറയാനുള്ള പ്രധാന കാരണമെന്നും അൽ അബ്രി പറഞ്ഞു. കാലാവസ്ഥാ മാറ്റവുമായി സുനാമിക്ക് ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടിയും ഇങ്ങനെയാണ്. ഭൂകമ്പങ്ങളും സുനാമികളും ടെക്ടോണിക് പ്ലേറ്റുകളും ചലനം മൂലമാണ് ഉണ്ടാകുന്നത്. ഇത് കാലാവസ്ഥാ മാറ്റവുമായി ബന്ധമില്ല. എന്നാൽ ചില പഠനങ്ങൾ മഞ്ഞുരുങ്ങുന്നതും കടൽ നിരപ്പ് ഉയരുന്നതും ഭൂമിശാസ്ത്രപരമായ സമ്മർദ്ദത്തെ ബാധിക്കുന്നു എന്ന തരത്തിൽ പറയുന്നുണ്ട്. ഇതേപ്പറ്റിയുള്ള കൂടുതൽ പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് അന്തിമ നിഗമനത്തിലെത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ അതിശക്തമായ മഴ ഉണ്ടാകുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലും ഈ ഒരു പ്രകമ്പനം ഉണ്ടാകുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതായത് കൃത്യമായി തന്നെ കാര്യങ്ങൾ നോക്കുക. വലിയ രീതിയിലുള്ള മഴ വരുന്നു വരാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം നല്ല വെയിലായിരുന്നുവെങ്കിൽ ഇന്ന് അതിശക്തമായ മഴയാണ്. അതിന് തൊട്ടു മുമ്പുള്ള ദിവസവും സമാനമായ രീതിയിൽ അതിശക്തമായ മഴ തന്നെയായിരുന്നു. നിലവിലും കേരളത്തിൽ കേരളത്തിലെ ഈ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതല്ലാതെ മറ്റെല്ലാ ജില്ലകളിലും അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിതീവ്ര മഴ എന്ന് പറയുമ്പോൾ ജാഗ്രത വേണം കൃത്യമായി തന്നെ. കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഈ മാസങ്ങളൊക്കെ തന്നെ ഒന്നുകൂടി ഒന്ന് ഭയക്കേണ്ട, ഒന്നുകൂടി നമ്മൾ ജാഗ്രത പുലർത്തേണ്ട ദിവസങ്ങളും മാസങ്ങളും ഒക്കെയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും സ്കൂളില്ലാതെ വീട്ടിലിരിക്കുന്ന വിദ്യാർത്ഥികളും ഒക്കെ തന്നെ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഈ കടലോട് ചേർന്ന് താമസിക്കുന്നവരുടെ ശ്രദ്ധ അതും വേണം. മാത്രമല്ല ഈ പുഴകളിലും അതുപോലെ തന്നെ തോടുകളിലും വെള്ളം നിറഞ്ഞാൽ അത് കാണാൻ പോകുന്നത് ഒഴിവാക്കുക. വൈദ്യുത ലൈനൊക്കെ തന്നെ പൊട്ടി വീണ ഒരു പക്ഷേ അപകടം കൂട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മീൻ പിടിക്കാനൊന്നും ഇറങ്ങാതിരിക്കുക, സെൽഫി എടുക്കാതെ ഇരിക്കുക, ഇതൊക്കെ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഒരുപക്ഷെ കേൾക്കുന്നവർ പറയും ഇതൊക്കെ എന്തിനാണ് വീണ്ടും വീണ്ടും പറയുന്നത്, നമുക്കിതൊക്കെ അറിയാമല്ലോ എന്ന്. എന്നാൽ എത്ര പറഞ്ഞാലും കേൾക്കാതെ മഴക്കെടുതി മൂലം ഉണ്ടാകുന്ന അറിഞ്ഞോ അറിയാതെയോ ഒക്കെ തന്നെ ഉണ്ടാകുന്ന മരണങ്ങളുടെ എണ്ണം ദിവസേന ഉയരുകയാണ് എന്നുള്ള ഭയമാണ് ഇത്തരത്തിലുള്ള ജാഗ്രത നിർദ്ദേശം വീണ്ടും ആവർത്തിച്ച് പറയാനുള്ള കാരണം.